മാന്യ പ്രേക്ഷകർക്ക് നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കാർത്തിക നക്ഷത്രത്തിൻ്റെ ഭാഗ്യ സംഖ്യ, ഭാഗ്യ ദിവസം, ഭാഗ്യ നിറം, ഭാഗ്യരത്നം, പിന്നെ വിവാഹത്തിന് അനുയോജ്യമായ മേടക്കൂറിലെയും ഇടവക്കൂറിലെയും ഫലങ്ങളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കാർത്തിക നക്ഷത്രക്കാർക്ക് ഭാഗ്യസംഖ്യയായിട്ട് കാണുന്നത് ആറും ഭാഗ്യ ദിവസമായി കാണുന്നത് വെള്ളി, ഞായർ ദിവസങ്ങൾ. പിന്നെ ഭാഗ്യ ദിവസങ്ങളായി ഒന്ന്, ആറ്, പത്ത്, പത്തൊമ്പത്, ഇരുപത്തെട്ട് ഈ ദിവസങ്ങളിൽ ഇവർക്ക് വിവാഹം കഴിക്കാനും പുതിയ കരിയർ തുടങ്ങുവാനും പുതിയ ബിസിനസ് തുടങ്ങുവാനും മുതലായ കാര്യങ്ങൾക്ക് വളരെയധികം ഗുണമുള്ളൊരു ദിവസമാണ്. പിന്നെ ഇവർക്ക് ഭാഗ്യ നിറമായി കാണുന്നത് ഇളം ചുവപ്പും ഓറഞ്ച് കളറുമാണ്. ഇവർ ധരിക്കാവുന്ന ഭാഗ്യരത്നം മാണിക്യമാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കാർത്തിക നക്ഷത്രക്കാർക്ക് സ്ത്രീകൾക്ക് മേടം രാശിയിൽ വിവാഹം കഴിക്കാൻ പറ്റുന്ന പുരുഷ ജാതകമാണ്. ആ പതിമൂന്ന് നക്ഷത്രം അശ്വതി, ഭരണി, കാർത്തിക, ചോതി, ആയില്യം, തൃക്കേട്ട, ഉത്രട്ടാതി മുക്കാല്, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ പതിമൂന്ന് നക്ഷത്രങ്ങളാണ് സ്ത്രീകൾക്ക് അനുയോജ്യമായ മേടം രാശിയിലുള്ള നക്ഷത്രങ്ങൾ. പിന്നെ പുരുഷന്മാർക്ക് മേടം രാശിയിൽ അനുയോജ്യമായ സ്ത്രീ ജാതകങ്ങൾ കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി ഈ പതിമൂന്ന് നക്ഷത്രങ്ങളും പുരുഷന്മാർക്ക് വളരെ അനുയോജ്യമാണ്. ഇനി ഇടവം രാശിയിൽ സ്ത്രീകൾക്ക് വളരെ അനുയോജ്യമായ നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക, അനിഴം, തൃക്കേട്ട, ഉത്രാടം മുക്കാല്, പൂരാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്ന ഈ പതിമൂന്ന് നക്ഷത്രങ്ങളാണ്. ഇനി ഇടവം ഇടവം രാശിയിൽ പുരുഷന്മാർക്ക് അനുയോജ്യമായ വിവാഹ നക്ഷത്രങ്ങൾ കാർത്തിക, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, അനിഴം, തൃക്കേട്ട എന്നീ പതിനാല് നക്ഷത്രങ്ങളാണ്. പിന്നെ നോക്കാൻ പോകുന്നത് മകയിരം, പുണർതം, ആയില്യം, ചിത്തിര, വിശാഖം, മൂലം, പൂരാടം, അശ്വതി, ഉത്രട്ടാതി, ചതയം ഈ പത്ത് നക്ഷത്രങ്ങളായിട്ട് അധികമായി ബന്ധം പുലർത്തുന്നതും സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി നിർത്തുന്നത് വളരെയധികം നിങ്ങളുടെ ഭാവിയിലേക്ക് ഗുണം ചെയ്യും. പിന്നെ ഇവർ ധരിക്കാൻ പാടില്ലാത്ത വജ്രം ഇന്ദ്രനീലമാണ്. ഇന്ദ്രനീലം ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അത് മാറ്റി വെക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.